പാക് ഭീകരവാദികൾ പഹൽഗാമിൽ നടത്തിയിട്ടുള്ള ഭീകരാക്രമണം ഏറ്റവും നിഷ്ഠൂരവും പൈശാചികവുമായിട്ടുള്ള ഒന്നായിരുന്നു. സാധാരണ മനോനില ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയായിരുന്നില്ല ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. പ്രദേശം കാണാൻ വന്നിട്ടുള്ള വിനോദസഞ്ചാരികളെ ഉന്നം വെച്ച ഭീകരവാദികൾ ഓരോ വ്യക്തിയുടെയും പേര് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ്, ഹിന്ദുവാണോ മുസൽമാനോ എന്ന് ചോദിച്ചറിഞ്ഞ്, ഹിന്ദുവാണ് എന്ന് വ്യക്തമായ ശേഷം ഹിന്ദുക്കളെ മാത്രം വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. മാത്രവുമല്ല, സ്ത്രീകളെ വെറുതെ വിട്ടുകൊണ്ട് അവരുടെ കൂടെ വന്നിട്ടുള്ളതായ പുരുഷന്മാരെയാണ് അവർ വെടിവെച്ച് കൊന്നത്. സ്വന്തം ഭാര്യ മക്കളുടെ മുമ്പിൽ വെച്ച് വധിക്കപ്പെടേണ്ട ഒരു ഗതികേട് വിധിയാണ് നിരപരാധിയായ ഈ ആളുകൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഏത് വിധേനയാണ് ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു കയറിയിട്ടുള്ളത് എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. എന്നിരുന്നാലും നിരപരാധിയായ വിനോദസഞ്ചാരികളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കി എന്ന് പറയുന്നത് ഒരു ഭീകരവാദം പ്രക്രിയ എന്നതിനപ്പുറം തികച്ചും മനോവൈകല്യ മനോവൈകല്യമുള്ള മനോരോഗികളായ ഒരു കൂട്ടം ആളുകൾ ചെയ്തിട്ടുള്ള നിഷ്ഠൂരമായ ഒരു കൃത്യമായി പോയി. എന്തായാലും ഇതിന് തക്കതായ മറുപടിയാണ്, ശിക്ഷയാണ് ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ തിരിച്ചടിയുടെ ഫലമായിട്ട് പാകിസ്ഥാനിലെ ഒമ്പതോളം ഭീകരാക്രമണ താവളങ്ങൾ തകർക്കപ്പെട്ടു. ഇവിടങ്ങളിൽ നൂറുകണക്കിന് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. ഇതിൽ കൊടും ഭീകരനായ അസർ മസൂദിനെ പോലെയുള്ള ആളുകൾ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത് എന്ന വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അസർ മസൂദിന്റെ തന്നെ ഏറ്റവും അടുത്ത രക്തബന്ധത്തിൽപ്പെട്ട ബന്ധുക്കൾ, അതായത് സഹോദരി, സഹോദരി ഭർത്താവ്, ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ തുടങ്ങി പത്തിലധികം ആളുകൾ ഈ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. അതായത് ഏറ്റവും അടുത്ത ബന്ധുക്കൾ, സ്വന്തക്കാർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ശരിക്കും ഈ ഭീകരവാദികൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പ്.